ഹായ് ഹായ് പറഞ്ഞേക്കാനു. ഹായ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒത്തിരി ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇപ്പോൾ ജോലിക്ക് പോയി തുടങ്ങിയോണ്ട് എനിക്കൊന്നിനും സമയം കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ വിചാരിച്ചു കുറേ ദിവസമായില്ലേ, ഇന്ന് എന്തായാലും ഒരു ക്രിസ്മസ് വരെയല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പം നിങ്ങളിത് ഈ ഞങ്ങളുടെ മുഖത്തൊക്കെ ഗ്ലി എന്താ ലൈറ്റ് പോകുന്ന കാണുമ്പോൾ വിചാരിക്കും എന്താ സംഭവം എന്നല്ലേ. കാണിച്ചു തരാം. എന്താ ഞങ്ങളിവിടെ ക്രിസ്മസ് എന്താ പുൽക്കൂടൊക്കെ ഒരുക്കി റെഡി ആക്കിയിട്ടുണ്ട്. സ്റ്റാറ് കണ്ടോ, അതിൻ്റെ ഭംഗി കൂട്ടി കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ക്രിസ്മസ് എന്താ പുൽക്കൂടിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഇത് വളരെ നിസ്സാരമായിട്ടുള്ള ഒരു വിലയ്ക്കാണ്, അതായത് ഒരു തൊണ്ണൂറ് രൂപ, അത്ര രൂപയ്ക്ക് എന്താ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ പുൽക്കൂട് നമ്മൾ ചെയ്തേക്കുന്നത്.
അയ്യോ തൊണ്ണൂറല്ല കേട്ടോ, എഴുപത് രൂപ. ആ അത്ര എങ്ങാണ്ടാണ് ആയിട്ടുള്ളത്. കറക്റ്റ് ചിന്തുവിനെ അറിയുള്ളൂ.
അതായത് ഇത് ഇതിൻ്റെ പിന്നിൽ ചിന്തുവിൻ്റെ കൈകളാണ് കേട്ടോ. ചിന്തു ഇത് യൂട്യൂബ് നോക്കിയിട്ട് ഒരു ബേസ് ബോർഡ് വെച്ച്, പിന്നെ അതുപോലെ പേപ്പർ ഉണ്ടായിരുന്നു, അത് എന്താ ചെറുതായിട്ട് കീറിയെടുത്ത് അത് ഗ്ലൂ മാത്രമാണ് കടയിൽ നിന്ന് വാങ്ങിച്ചത്. അപ്പോൾ ഈ ക്രിസ്മസ് ട്രീ നമ്മൾ ഈ പുൽക്കൂടിൽ വെക്കുന്ന സെറ്റൊക്കെ അത് വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന സാധനങ്ങളാണ്. പിന്നെ ഇതെല്ലാം വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് അധികം കാശ് മുടക്കേണ്ടി വന്നില്ല. അപ്പോൾ ഈ ട്രീ ഇതെല്ലാം നമ്മൾ അലങ്കരിച്ച് വെച്ചേക്കണം. അപ്പോൾ കിയുവിനെ സംബന്ധിച്ച് കിയുവിൻ്റെ രണ്ടാമത്തെ ക്രിസ്മസാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി ഒന്ന് ലൈറ്റൊക്കെ ഇട്ട് ഒന്ന് ചില്ലാക്കിയതാണ് കേട്ടോ. അതെ, അപ്പം നമ്മുടെ കഥയിലെ നായകൻ എത്തിയിട്ടുണ്ട്. ഈ പുൽക്കൂടിൻ്റെയും ട്രീയുടെയൊക്കെ ഫുൾ ക്രെഡിറ്റാണ് അല്ലേ? അപ്പോൾ എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുക. വളരെ തുച്ഛമായ രീതിയിൽ നമുക്ക് പുൽക്കൂടും ട്രീയും ഒക്കെ ഒരുക്കാൻ പറ്റും.
പുൽക്കൂട് ഏഹ്, രാവിലെ പെട്ടെന്നൊരു ചിന്ത വന്നങ്ങ് ഉണ്ടാക്കിയതാണ്. യൂട്യൂബിൽ കയറി, യൂട്യൂബിലിപ്പോൾ എല്ലാം ഉണ്ടല്ലോ. അങ്ങനെ വെറുതെ ഒരു കാർഡ്ബോർഡ് വെച്ചിട്ട് ആ സിം ഈസി പുൽക്കൂട് ഇൻ മലയാളം എന്നങ്ങ് അടിച്ചപ്പോൾ വന്ന ആദ്യത്തെ വീഡിയോ നോക്കി ഉണ്ടാക്കിയതാണ്. വെറും അമ്പത് രൂപയുടെ ബഡ്ജറ്റേ ആയിട്ടുള്ളൂ. ഇരുപത്താറ് രൂപയുടെ ഒരു ഫെവിക്കോളും പിന്നെ ഒരു മുപ്പത് രൂപയ്ക്ക് നമ്മുടെ ബ്രൗൺ കളറിലുള്ള പേപ്പർ കവറില്ലേ അതും, അത്ര മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ കാർഡ്ബോർഡൊക്കെ കടയിൽ ചെന്ന് ചോദിച്ചാൽ അവർ തരും. അത് കാണിച്ചു കൊടുക്കുക ആ സാധനം, ആ ഇത് കാണിച്ചു കൊടുക്ക്.
പിന്നെ ഈ സെറ്റൊക്കെ ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് അത്ര ലാഭിക്കാൻ പറ്റി കേട്ടോ. കാരണം പഴയ സെറ്റൊക്കെ ഉണ്ടെങ്കിൽ അതാരും കളയരുത്, നമുക്കത് ഉപയോഗപ്പെടും. പെയിൻ്റൊക്കെ അടിച്ചെടുത്താലും നല്ല പുതിയതുപോലെ തോന്നിക്കും കണ്ടോ. ഇതാണ് ഞങ്ങളുടെ ക്രിസ്മസ് പുൽക്കൂട്. ഇത് വളരെ സിമ്പിളായിട്ടാണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയായിട്ടിരിക്കും, ലുക്കായിട്ടിരിക്കും. ഇതിപ്പോൾ ചെറിയൊരു സ്റ്റാൻഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് ഭംഗി കൂട്ടാനൊരു, അതിൻ്റെ ആ ഒരു ഇത് മാറ്റാൻ വേണ്ടി ഒരു എന്താ നമ്മൾ നല്ല ഭംഗിയുള്ളൊരു തുണി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതെല്ലാം ആ പേപ്പറാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ ലൈറ്റൊക്കെ കൊടുത്ത് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടുള്ള ഒരു പുൽക്കൂടാണ്. പിന്നെ ട്രീ പിന്നെ നമ്മുടെ വീട്ടിൽ പഴയതായിട്ടുണ്ടായിരുന്നൊരു ട്രീ ആയിരുന്നു കേട്ടോ. അതിൽ ലൈറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്തെടുത്ത്. അപ്പോൾ ഇപ്പം ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. കീന് ഇഷ്ടമായോ ട്രീ? ഇഷ്ടമായോ മോന്? മോന് ട്രീ ഇഷ്ടമായോ?
ക്രിസ്മസ് അപ്പൂപ്പനെ കാണണോ? ഇപ്പൊ വരുമല്ലോ ക്രിസ്മസ് അപ്പൂപ്പ, ഇപ്പൊ വരുമല്ലോ. പുൽക്കൂട് ഇഷ്ടായോ കിയാനു? ഏ പുൽക്കൂട് ഇഷ്ടായോ? ഇതെന്റെ പുൽക്കൂട് ഇഷ്ടായോ? ഇഷ്ടായോ പുൽക്കൂട് ഇഷ്ടായോടാ കിയാനുവിന്? ഓ കിയാനു കഴിഞ്ഞ ക്രിസ്മസിന് കിയോ ഏതാണ്ട് കുഞ്ഞ് ബേബി ആയിരുന്നു. ഇപ്പോൾ ആൾ ഓടിക്കളിക്കാറായിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ സാന്ത വരും കേട്ടോ, ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ വരും. നമ്മുടെ പള്ളിയിലുള്ള ടീം ഇപ്പോൾ വരും. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. എന്തായാലും ഞങ്ങൾക്ക് ഇതൊക്കെ ഇതെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ക്രിസ്മസ് മൂഡ് വൈബ് ഓൺ ആയിട്ടുണ്ട്. എന്തായാലും ഞങ്ങളിപ്പോൾ പള്ളിയിൽ നിന്ന് ആൾക്കാർ വരുന്ന വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
എൻ്റെ ഒരു ഫോട്ടോ എടുത്ത് ഞാൻ ഇങ്ങനെ ഇരിക്കണേ.
ഇത് ഇതാണ് കേട്ടോ, കണ്ടോ ഫുൾ സീൻ. അപ്പോൾ നല്ല സിറ്റ് ഔട്ട് നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഈ സൈഡ് കാണിച്ച് ഉണ്ടാ, ഇവിടെ നിന്ന് ലൈറ്റ് അടിക്കണുണ്ടോ?
കണ്ടോ, ഞങ്ങൾ നമ്മൾ ഇതിനെന്താ പറയുന്നത്, ഡിസ്കോ ലൈറ്റാണോ?
ആ, നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ പറയാം. ഡി ജെ ലൈറ്റോ ഡിസ്കോ ലൈറ്റോ.
ആ ആ ഡി ജെ ലൈറ്റോ ഡിസ്കോ ലൈറ്റോ അങ്ങനെ ഇഷ്ടമുള്ളതൊക്കെ പറയാം. അപ്പോൾ ആ ലൈറ്റൊക്കെ കൊടുത്തപ്പോൾ നല്ല ഭംഗിയായി കേട്ടോ. കണ്ടോ, അപ്പോൾ സിറ്റ് ഔട്ട് ഫുള്ള് നമ്മളിങ്ങനെ അലങ്കരിച്ച് വെച്ചേക്കുകയാണ്. കീന് നല്ല ഇഷ്ടമായിട്ടുണ്ട്.
ക്രിസ്മസ് അപ്പൂപ്പ, ക്രിസ്മസ് അപ്പൂപ്പ
ക്രിസ്മസ് അപ്പ എവിടെ?
എവിടെ?
ഷെക്കാൻ്റെ അടുത്ത്, ഷെക്കാൻ്റെ
ഷേക്കൻ്റെ കൊടുത്തേ മോൻ, ഷേക്കൻ്റെ കൊടുത്തേ.
ഒന്നും കൂടെ എടുക്ക്.
ഡാൻസ് പഠിച്ച് ഡാൻസ് പഠിച്ച്.
ആ പാട്ട് തുടങ്ങിക്കാനു, പാട്ട് തുടങ്ങി. എന്നാ വീഡിയോ എടുത്തു. തുടങ്ങിയല്ല, തുടങ്ങി തുടങ്ങി തുടങ്ങി.
എനിക്ക് ക്ലാപ്പ് ചെയ്തേ മോൻ. ചിന്തപ്പ ചിന്തപ്പ ഇവിടെ ഒരാൾ എൻജോയ് ചെയ്ത് നോക്ക്.
എടുത്താണ് ചെയ്യുവാനാണ്. എന്നെ കൂടി എടുത്തു.
ഇഷ്ടായ അപ്പൂപ്പനെ? അപ്പൂപ്പന്റെ പണിയുണ്ടോ?